നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യും അൽ നസറുമൊക്കെ ഇങ്ങനെ വാർത്തകളിൽ വല്ലാതെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. Cristiano Ronaldo യെ സംബന്ധിച്ച് നിരവധി വാർത്തകളിപ്പോൾ Saudi സോഴ്സുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ മിനിറ്റും എന്ന രൂപത്തിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Cristiano Ronaldo അൽ ഹിലാലിലേക്ക് പോയേക്കും, അൽ ഹിലാലാണ് ഫസ്റ്റ് ഓപ്ഷൻ, അല്ലെങ്കിൽ അൽ അഹിലിയാണ് എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. നമ്മൾ രാവിലെ അതിനെക്കുറിച്ച് ഏതാണ്ട് ഒരു ധാരണയിലുള്ള വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനി എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മൂവ് ഉണ്ടായി എന്ന് കണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റിവെക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ അൽ നസറുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി വരുന്ന, അവരുടെ കോച്ച് Stefano Pioli ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഇറ്റാലിയൻ വമ്പന്മാർ നീക്കങ്ങൾ തുടങ്ങി എന്നുള്ള വാർത്ത പുറത്തുവിടുന്നത് നിങ്ങൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയാണ്. റൊമാനോ പറയുന്നത് Stefano Pioli Saudi Pro League ക്ലബ്ബായിട്ടുള്ള Al Nassr വിട്ടേക്കും. ആ സിറ്റുവേഷൻ വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അറ്റലാന്റ ഇൻഫോംഡ് ആണ്. ജിയാൻ പിയറോ ഗാസ്പെറിനിക്ക് പകരം അവർക്കൊരു കോച്ചിന് വേണം. അതിനുള്ള മൂന്ന് ഓപ്ഷനുകളിൽ ഒന്നായിട്ട് അവരിപ്പോൾ സ്റ്റെഫാനോ പിയോളിയെ പരിഗണിക്കുന്നു. എന്തായാലും ഫബ്രീസിയോയുടെ വാർത്തയിലേക്ക് പോകാം. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: അറ്റ്ലാന്റ സ്റ്റെഫാനോ പിയോളിയുമായിട്ട് കോണ്ടാക്ട് നടത്തിയിട്ടുണ്ട്. അവരിപ്പോൾ അദ്ദേഹത്തെ one of the three candidates to replace Gian Piero Gasperini എന്ന രൂപത്തിലാണ് കാണുന്നത്. Pioli Saudi Pro League club വിട്ടേക്കും, Al Nassr വിട്ടേക്കും. അറ്റ്ലാന്റയ്ക്ക് അദ്ദേഹത്തിന്റെ സിറ്റുവേഷനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. Atalanta are informed on his situation എന്നാണ് ഫബ്രീസിയോ റൊമാനോ പറയുന്നത്. എസി മിലാന്റെ കോച്ചായിരുന്നല്ലോ Stefano Pioli. പിന്നീട് അവിടം വിട്ടതിന് ശേഷമാണ് ഈ കഴിഞ്ഞ സീസണിന് ഇടക്ക് വെച്ചുകൊണ്ട് അദ്ദേഹം അൽ നസറിലേക്ക് ചേക്കേറുന്നത്. ലൂയി കാസ്ട്രോക്ക് പകരം അദ്ദേഹം വന്നു. പക്ഷേ അത്ര ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം അദ്ദേഹത്തിന് അൽ നസറിൽ കാഴ്ചവെക്കാൻ പറ്റിയില്ല. ആരാധകരിൽ പലരും അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ എക്സിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ കോച്ച് പുറത്തായേക്കും എന്നുള്ള വാർത്ത വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.